പ്രായം ഒരു സംഖ്യ മാത്രം, വിനോദത്തിന് അതിർവരമ്പുകളില്ല. 60 വയസ്സ് കഴിഞ്ഞ പ്രായമായവരുടെ സന്തോഷത്തിന് സാഹചര്യമൊരുക്കി മരട് നഗരസഭയും വെസ്റ്റ് കുടുംബശ്രീ സിഡിഎസും സംയുക്തമായി. മരട് വെസ്റ്റ് സിഡിഎസിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വയോജന അയൽക്കൂട്ടങ്ങളായ സ്നേഹത്തണലും ശ്രീഭദ്രയിലെയും അംഗങ്ങളാണ് വിനോദയാത്ര നടത്തുവാനുള്ള സാഹചര്യം ലഭിച്ചത്. മരട് നഗരസഭ വെസ്റ്റ് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വയോജന അയൽക്കൂട്ടങ്ങളുടെ വിനോദയാത്ര മരട് നഗരസഭ സിഡിഎസ് മെമ്പർ സെക്രട്ടറി സി ഹുസൈൻ അവറുകൾ മരട് നഗരസഭാ അങ്കണത്തിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ ടെൽമ, മരട് നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ ജേക്കബ്സൺ, സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ വിനിത, മരട് നഗരസഭ 32-ാം ഡിവിഷൻ കൗൺസിലർ മിനി ഷാജി, 32-ാം ഡിവിഷൻ എഡിഎസ് പ്രസിഡന്റ് ബീന ഹാരിസ് എന്നിവർ ആശംസകൾ നേർന്നു.
നമ്മളിന്നൊരു ചെറിയൊരു വയോജന യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത് മരട് വെസ്റ്റിന്റെ സിഡിഎസിന്റെ നേതൃത്വത്തിലാണ്. നമുക്കറിയാം, കുടുംബശ്രീ നേതൃത്വത്തിൽ വന്ന് ഒത്തിരി നാളുകൾ കഴിഞ്ഞപ്പോൾ വയോജന അയൽക്കൂട്ടങ്ങളെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ വയോമിത്ര ക്ലബ്ബുകളും വയോജന അയൽക്കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് പല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വയോജന അന്ന് തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ വയോജന അയൽക്കൂട്ടം ഈ ജൂൺ വരെ ഞാൻ പരിശോധിച്ചപ്പോൾ ജൂൺ വരെ വളരെ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്ന രണ്ട് ഗ്രൂപ്പുകളെ എനിക്ക് കാണാൻ സാധിച്ചു. കൃത്യമായിട്ട് നിക്ഷേപങ്ങൾ ഇട്ട് അതിൽ നിന്ന് ലോണ് കൊടുത്ത് അത് വികസിപ്പിച്ച് ഒരുപാട് സമ്പാദ്യമൊക്കെ ആക്കിയെടുത്തിട്ടുള്ള കുറച്ച് അമ്മമാരെ അച്ഛന്മാരെയും കാണാൻ സാധിച്ചു. അപ്പോൾ എൻയുഎൽഎമ്മിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ചെറിയ തുക മാത്രം വയോജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി നൽകിയപ്പോൾ അവർക്കൊരു ചെറിയ വിനോദയാത്ര സംഘടിപ്പിക്കാമെന്നാണ് ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനം ഉണ്ടായത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വിനോദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയ തുകയായതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിനും എല്ലാം നമുക്ക് സഹായങ്ങളെല്ലാം നഗരസഭയിൽ നിന്ന് ചെയർമാനാണ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയ്ക്ക് ആശംസകൾ നൽകുന്നതിനും നമ്മുടെ ഫ്ലാഗ് ഓഫ് നടത്തുന്നതിനും നമ്മുടെ എച്ച്ഐയും മെമ്പർ സെക്രട്ടറിയും ഒക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട സിഡിഎസിന്റെ ചെയർപേഴ്സൺ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അമ്മമാരെ, അച്ഛന്മാരെ, നമ്മൾ വയോമിത്രം പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറേ വർഷങ്ങളായി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളെ വിവിധ സ്ഥലങ്ങളിൽ ടൂറ്, അതുപോലെ അവരുടെ കലാപരിപാടികൾ അങ്ങനെയൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുതിയൊരു സർക്കുലർ വരികയും എൻയുഎൽഎമ്മിന്റെ മിഥുൻ സംസാരിച്ചു, സാറേ നമുക്ക് നമ്മുടെ വയോജന അയൽക്കൂട്ടങ്ങളെ ഒന്ന് വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകണം, ചെറിയൊരു തുകയാണ് നമുക്ക് വന്നിട്ടുള്ളത്, നമുക്ക് തൊട്ടടുത്ത് എവിടെയെങ്കിലും. നമ്മൾ ശരി അതിനുള്ള സൗകര്യം ഒരുക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നേ ദിവസം ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയും നിങ്ങളുടെ യാത്ര വളരെ സന്തോഷകരവും വളരെ സുഖകരവുമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശീർവാദങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, അമ്മമാരെ, നല്ല സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ സമയത്ത് ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി തരാനും നിങ്ങളെ ഈ ഒരു സൗകര്യം ഏർപ്പെടുത്തുന്നതിനും എൻഎൽഎമ്മും അതോടൊപ്പം കുടുംബശ്രീ മരട് നഗരസഭയും കാണിച്ച എല്ലാ കാര്യങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അവരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ യാത്ര വളരെ സന്തോഷകരമായി തിരിച്ചു വരുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ ഒരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വയോജന അയൽക്കൂട്ടങ്ങൾ, അതായത് മരട് നഗരസഭ 32-ാം ഡിവിഷന്റെ രണ്ട് വയോജന അയൽക്കൂട്ടങ്ങൾ ഇന്ന് എൻഎൽഎമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിനോദയാത്ര നടത്തുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഇവരെ തിരഞ്ഞെടുത്തത് 33 വാർഡിൽ നിന്നും ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന രണ്ട് വയോജന അയൽക്കൂട്ടങ്ങളാണ്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ മരട് സിഡിഎസിന്റെ ആർഎഫ് ലഭിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് നല്ല രീതിയിൽ അംഗങ്ങൾക്ക് ലോൺ കൊടുക്കുകയും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഒരാഴ്ച പോലും മുടങ്ങാതെ അവരുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇവരുടെ ബുക്കും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ വളരെയധികം നമുക്ക് പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒത്തിരി കാര്യങ്ങൾ തന്നെ മിനിറ്റ്സിന്റെ അകത്ത് രേഖപ്പെടുത്തും. അതുപോലെ കണക്കും കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഭാരവാഹികളാണ് ഇതിന്റെ അകത്തുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘങ്ങളെ ഇന്ന് വിനോദയാത്രയ്ക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2014 തൊട്ട് തുടങ്ങിയ വയോജന ക്ലബിൽ നിന്ന് രൂപീകരിച്ചതാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഈ രണ്ട് വയോജന അയൽക്കൂട്ടങ്ങൾ. വയോജന ക്ലബിൽ നിന്നും കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മരട് സിഡിഎസ് രൂപീകരിച്ച രണ്ട് വയോജന അയൽക്കൂട്ടങ്ങളാണ് സ്നേഹത്തണലും ശ്രീഭദ്ര എന്നതും. അതിലാകെ ഇപ്പോൾ 33 അംഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നു. കൃത്യമായി ഓഡിറ്റിംഗ് നടത്തുന്നു. എല്ലാ പരിപാടികളും ഇവർ പങ്കെടുക്കുന്നു. ഇതിന്റെ ഭാരവാഹികൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അവർ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ സംഭവിച്ചാൽ തന്നെ വീടുകളിൽ ചെന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾ അന്വേഷിക്കുന്നു. കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നത് കൊണ്ട് മാത്രമാണ് ഈ 33 ഡിവിഷനിൽ നിന്ന് ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പോകുന്ന യാത്രയ്ക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.